ഇനി ഞാൻ പറയട്ടെ, ആദ്യത്തെ ദിവസം marco കണ്ടു, രണ്ടാമത്തെ ദിവസം റൈഫിൾ ക്ലബ്ബ് കണ്ടിട്ടുണ്ടാവും. ഇനി അടുത്തത് ഇടിക്ക് ദിവസം കിടക്കുക.
ഇടി നല്ല അഭിപ്രായം കണ്ടിട്ട് തിയേറ്ററിൽ ആളുകൾ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ചോദിച്ചു.
സിനിമ നല്ലതാണെങ്കിൽ ഇനിയിപ്പോ OTT ഇറങ്ങുമല്ലോ. അപ്പൊ നമ്മളത് നോക്കണ്ട. ഇപ്പൊ കൽബിന് OTTയിൽ നല്ല റിപ്പോർട്ടില്ലേ? ഇപ്പൊ സൈചേട്ടന്റെ മറ്റേ ഭരതനാട്യം.
ഭരതനാട്യം.
അപ്പൊ സിനിമ നല്ലതാണെങ്കിൽ എങ്ങനെ വന്നാലും ആളുകളിലേക്ക് എത്തും. പിന്നെ ബോക്സ് ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറച്ച് നമ്മുടെ ഒരു ടൈം ലക്ക് ഫാക്ടർ അല്ല, അതുകൊണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും ഇടിക്ക് ഇനിയും ടൈമുണ്ട്, ഇടി ഇനിയും കയറും, കയറും കയറും, തിയേറ്ററിൽ തന്നെ കയറും.
ഇടിയും കയറും, തിയേറ്ററിൽ തന്നെ കയറും വിചാരിക്കും.
ടൈം ഉണ്ടല്ലോ.
വേറൊരു സംഭവം കേട്ടത്, ഈ മൂന്ന് പടങ്ങളുടെ കൂടെ വിടുതലൈ പിടിച്ചു നിൽക്കണില്ല എന്നുള്ളൊരു സെറ്റപ്പ് പറയണ്ടായിരുന്നു പൊതുവെ സോഷ്യൽ മീഡിയയിൽ.
ആ വീട് കിട്ടുള്ളൂ.
നമ്മുടെ മലയാള പടം അത്രയ്ക്ക് ഒരു ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തമിഴ് പടങ്ങൾ ഈ ടൈമിൽ ഓടി.
അല്ല, അങ്ങനെ നമ്മൾ സിനിമ ഇപ്പൊ കമ്പയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം വലിയ സ്കെയിലിൽ ചെയ്യുന്ന പടങ്ങളാണ് ആളുകൾ ഫസ്റ്റ് പ്രിഫർ ചെയ്യുക.
ഹൈദറേ, ഇജ്ജ് അങ്ങോട്ട് വാ.
അല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്താന്ന് വെച്ചാല് ടിക്കറ്റ് റേറ്റ് വ്യത്യാസം വരണം. നമ്മൾ 3 കോടിയുടെ സിനിമയ്ക്കും 100 കോടിയുടെ സിനിമയ്ക്കും ഒറ്റ ടിക്കറ്റല്ലേ എടുക്കണത്. അപ്പൊ ആളുകൾ കൂടുതൽ ഏതാ പ്രിഫർ ചെയ്യുക അല്ലേ?
ഫസ്റ്റ് കാണാൻ പറ്റുമോ?
കറക്റ്റ്.
ഫസ്റ്റ് കാണാൻ പറ്റുമോ?
ആ ഫസ്റ്റ് നമ്മൾ 100 കോടിയുടെ അല്ലേ പ്രിഫർ ചെയ്യുക. വലുത് കാണാനല്ലേ എല്ലാവരും ആഗ്രഹിക്കണത്. പക്ഷെ ചിലത് നമ്മൾ ചെറിയ പൈസക്ക് നല്ല അതിൽ നല്ല ക്വാളിറ്റി പടങ്ങൾ വരും. അപ്പൊ സിനിമ എന്ന് പറയുന്നത് അങ്ങനെ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ബാറോസിനെ പറ്റി
മക്കളുടെ അടുത്ത ഡയറക്ഷൻ ഇനി
ഉണ്ടാവും. 2-3 പ്രൊജക്ട് ഉണ്ട് പ്ലാനിങ്.
സ്ക്രിപ്റ്റ്, സ്വന്തം സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തോണ്ടിരിക്കുക.
സ്വന്തം ഇപ്പൊ എഴുത്തും പരിപാടിയൊക്കെ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്തൊരു പൊളി പൊളിക്കണ്ടേ?
പൊളി.
പൊളിക്കാം.
നമ്മുടെ
ബാഡ് ബോയ്സിനെക്കാട്ടി വൻ പൊളിയാണ് പൊളിക്കാൻ പോകുന്നത്.
ആ അതെ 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 അതെ.
ബാറോസിനെ പറ്റി എങ്ങനെയാണ് ആകാംക്ഷയോടെ?
അത് ലാലേട്ടന്റെ ഫസ്റ്റ് പടമല്ലേ ഡയറക്ട് ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു ഫസ്റ്റ് ഡേ തന്നെ പോയിട്ട് കാണണം. പിന്നെ പിള്ളേര് മക്കളുണ്ട് 3 പേര്. അപ്പൊ ഇവരൊക്കെ ആയിട്ട് പോയിട്ട് ഇവർക്കും കൂടിയിട്ട് പിള്ളേരും കൂടിയിട്ട് എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടി. അപ്പൊ എന്തായാലും പോയിട്ട് കാണും. ശരി,
ബാഡ് ബോയ്സ് OTTന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഈ മാസം ലാസ്റ്റ് ഒക്കെ ആയിട്ട് ഇറങ്ങും.
ഏത് പ്ലാറ്റ്ഫോമാണ്?
അല്ല, അതിന്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക ബിസിനസ്. ശരി,
ഇവർക്ക് ഹാപ്പി വെഡിങ്ങിന് ഒരു സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടാവും.
ഹാപ്പി വെഡിങ്ങിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും.
ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഓ,
ഹാപ്പി വെഡിങ്ങിന്റെ ഉണ്ടാവും, ചങ്സിന്റെ ഉണ്ടാവും.
രണ്ടും വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്. അത് 2025-ആണോ 26-ആണോ?
ആ 2025-ലുണ്ടാവും.
രണ്ടും ഉണ്ടാവും.
രണ്ടല്ല, ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവും.
ഒരെണ്ണം ഉണ്ടാവും.
അഭിമന്യുവിനെ പറ്റി തിലകൻ ചേട്ടന്റെ കൊച്ചുമോൻ മാർക്കോല്.
ആ പൊളി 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 പൊളി. ശരി,
ഓക്കെ ഓക്കെ. ആരത്തെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആരാണ് ലീഡായിട്ട് വരുന്നത്?
ഏതാ?
ഇപ്പൊ ഒരു ഡയറക്ഷൻ ഒരുങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ്
ഇല്ല, അത് സ്ക്രിപ്റ്റ് പരിപാടി ആയിട്ടുള്ളൂ, അത് ഒന്നും ആയിട്ടില്ല. അത് ആ അതിന്റെ ചർച്ചകളും പരിപാടിയൊക്കെ പോകും.
മാറ്റി. ഓക്കെ, അതൊക്കെ
ഓക്കെ, അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കും ഒരു ഹിറ്റ് പടം എനിക്ക് കിട്ടാൻ.
ഒമർക്ക് എന്തായാലും ഒരു
Thank you.
Okay, എല്ലാരും
ഒമർക്ക് വയലൻസ് ഉള്ള ഒരു പടം എന്തായാലും ഒമർക്കും ചെയ്യും.
വയലൻസ് ഉള്ള പടം ചെയ്യണം, എല്ലാ തരം പടവും ചെയ്യണ്ടേ? ചെയ്യണം, ടൈം ആവുമ്പോൾ നടക്കും എല്ലാം. ഓക്കെ.
അടുത്തത് ഹൈദർ നായകൻ. അത് വേറെ സിനിമയാണ്.
പടത്തിന്റെ പേര്?
മൃഗയാ 2, മൃഗയാ 2.
മൃഗമൊന്നുമല്ല. ആ പേര് ഞാൻ പറയട്ടെ ഹൈദറെ.
നമുക്ക് അന്ന് വലിയ അനൗൺസ്മെന്റ് നടത്തണ്ടല്ലോ. നമ്മളെ അന്ന് വലിയ അനൗൺസ്മെന്റ് നടത്തണ്ട, അപ്പൊ പറയാം.
അത് നടത്തുന്നുണ്ട്. ആ അതില് പിന്നെ ഹൈദറിനെ സഹായിക്കാൻ നമ്മളുണ്ടാവും.
ഓ, ഇവനെന്ത് ഇതാ പേര് ചോദിക്കാൻ
നായിക ആരാ? നായിക
തീരുമാനിച്ചിട്ടേ ഇല്ലടാ.
മുകുൽസു. എന്തേ മുകുൽസു ആണ് നായിക. നായകൻ ഹൈദർ.
ആ.
ഹൈദറിനെ സഹായിച്ചാ ഞാൻ ഇങ്ങനെ ബാക്കിൽ ഉണ്ടാവും അല്ലേ?